പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണത്തിലേറിയതിനു ശേഷം ഇന്ത്യൻ ഓഹരി വിപണിയിൽ പൊതുവായൊരു മുന്നേറ്റം പ്രകടമാണ്. പ്രധാന ഓഹരി സൂചികകളാകട്ടെ ഇടവേളകളിൽ സർവകാല റെക്കോർഡ് നിലവാരവും തിരുത്തിയെഴുതി പുതിയ ഉയരങ്ങൾ കീഴടക്കുകയും ചെയ്യുന്നു. ഭരണനയങ്ങളിലെ സ്ഥിരതയും പൊതു സാമ്പത്തിക സാഹചര്യം അനുകൂലമായതും ഉൾപ്പെടെയുള്ള വിവിധ ഘടകങ്ങൾ ഓഹരി വിപണിയുടെ മുന്നേറ്റത്തിന് വഴിതെളിച്ചിട്ടുണ്ട്. കോവിഡ് മഹാമാരിയുടെയും തുടർന്നുള്ള ലോക്ക്ഡൗൺ നടപടികളുടെയും ആഘാതത്തിൽ വിപണി തകർച്ച നേരിട്ടപ്പോൾ വിപണിയിലേക്ക് രംഗപ്രവേശം ചെയ്യാനുള്ള മികച്ച അവസരമായി കണ്ടുകൊണ്ട് കോടിക്കണക്കിന് സാധാരണക്കാരും ഓഹരിയുടെ ലോകത്തേക്ക് ഒഴുകിയെത്തി. ഇങ്ങനെ കഴിഞ്ഞ പത്ത് വർഷക്കാലയളവിലെ ഇന്ത്യൻ ഓഹരി വിപണിയുടെ കുതിപ്പിൻ്റെയും നേട്ടങ്ങളുടെയും ചരിത്രം നിക്ഷേപകർക്ക് ആകർഷകമായ ചിത്രമാണ് നൽകുന്നത്. ഇത്തരത്തിൽ ആഭ്യന്തര വിപണി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓഹരി നിക്ഷേപമില്ല എന്നത് ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള പണത്തിൻ്റെ ബഹുഭൂരിപക്ഷവും ബാങ്കിൽ സ്ഥിര നിക്ഷേപം നടത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാകും പ്രധാനമന്ത്രി മോദി ഓഹരികളൊന്നും വാങ്ങാതിരിക്കുന്നത്? നമ്മൾക്ക് വിശദമായി നോക്കാം. ആദ്യം മോദിയുടെ ആസ്തി എത്രയെന്ന് നോക്കാം. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൻ്റെ ഭാഗമായി വാരണാസി മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച വേളയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള വിവരം പൊതുമണ്ഡലത്തിൽ ലഭ്യമായത്. ശമ്പളവും പലിശയും ഉൾപ്പെടുന്ന വരുമാന സ്രോതസ്സിൽ നിന്നും വാർഷികമായി ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതെന്ന് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. ബാങ്കിലെ സ്ഥിരനിക്ഷേപവും ആഭരണവും ഉൾപ്പെടെ മൂന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി രൂപയാണ് മൊത്തം ആസ്തിയായുള്ളത്. ഇവയെല്ലാം ജംഗമ വസ്തുക്കളാണ്, അഥവാ മൂവബിൾ അസറ്റാണ്. മൊത്തം ആസ്തിയായി മൂന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി രൂപയിൽ രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് കോടിയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. അതേസമയം ഒരു തരത്തിലുള്ള സ്ഥാവര സ്വത്തുക്കൾ അഥവാ ഇമ്മൂവബിൾ അസറ്റുകൾ മോദിയുടെ കൈവശമില്ല. കൂടാതെ അദ്ദേഹത്തിൻ്റെ ആസ്തി വിവരങ്ങളുടെ കൂട്ടത്തിൽ ഓഹരി നിക്ഷേപങ്ങളൊന്നും തന്നെ കാണാനില്ല. ഓഹരി വിപണി റെക്കോർഡ് നിലവാരം തിരുത്തിയെഴുതി മുന്നേറുന്ന പശ്ചാത്തലത്തിൽ മോദിയുടെ നിക്ഷേപ ശൈലി മികച്ചതാണോ എന്ന് വിലയിരുത്താം. നിക്ഷേപ ശൈലി മികച്ചതോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപന ദിവസമാണ് ബി എസ് ഇയുടെ പ്രധാന ഓഹരി സൂചികയായ സെൻസെക്സ് ചരിത്രത്തിൽ ആദ്യമായി ഇരുപത്തയ്യായിരം നിലവാരം മറികടക്കുന്നത്. നിലവിൽ സെൻസെക്സ് സൂചിക എഴുപത്താറായിരത്തി എഴുന്നൂറ് നിലവാരങ്ങളിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. സമീപകാലത്ത് ആഭ്യന്തര ഓഹരി വിപണിയിൽ ഇത്രയധികം നേട്ടം കൈവരിച്ചിട്ടും എന്തുകൊണ്ടായിരിക്കും നരേന്ദ്രമോദി ഒരു ഓഹരിയിൽ പോലും നിക്ഷേപിക്കാത്തത്? സാമ്പത്തിക വിദഗ്ധർ പ്രതികരിക്കുന്നു.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പോർട്ട്ഫോളിയോയിൽ Stocks അല്ലെങ്കിൽ ഷെയർസ് എന്തുകൊണ്ട് ഇല്ല എന്നുള്ള ഒരു ചോദ്യത്തിന് അത് തികച്ചും വ്യക്തിപരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഒരാൾ അദ്ദേഹത്തിൻ്റെ നിക്ഷേപം അല്ലെങ്കിൽ സേവിങ്സ് അത് എവിടെയാണെന്ന് നിശ്ചയിക്കുന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ്. അതൊന്ന് സേഫ്റ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ലിക്വിഡിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ റിട്ടേൺ. ഈ മൂന്ന് പെർസ്പെക്റ്റീവിലാണ് അവർ ഒരു കാര്യത്തിൽ ആ കാര്യത്തിലൊരു തീരുമാനം എടുക്കുന്നത്. പിന്നെ അതിൻ്റെ കോസ്റ്റ്, പിന്നെ അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ചുള്ള അറിവ്, ഇത്രയും കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നിക്ഷേപത്തിന് ഒരു വെഹിക്കിൾ, ഇൻവെസ്റ്റ്മെന്റ് വെഹിക്കിൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോയിൽ ബാക്കിയെല്ലാം ഉണ്ടായിട്ടും സ്റ്റോക്സ് അല്ലെങ്കിൽ ഷെയർസ് എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചാൽ, ഒന്ന് അദ്ദേഹത്തിന്റെ പ്രായത്തിനനുസരിച്ചിട്ട്, അദ്ദേഹത്തിന്റെ ആവശ്യത്തിനനുസരിച്ച്, അദ്ദേഹത്തിന്റെ അറിവനുസരിച്ച് അദ്ദേഹത്തിന് സ്റ്റോക്സ് അനുകൂലമല്ലായിരിക്കാം. കാരണം അദ്ദേഹത്തിന് ലിക്വിഡിറ്റി, അദ്ദേഹത്തിന്റെ ഏജ് അനുസരിച്ച് ദീർഘകാല നിക്ഷേപകനാകാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു കമ്പനിയുടെ ഓണറാവാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഒരു നിക്ഷേപം എന്നുള്ള നില നിക്ഷേപകൻ എന്നുള്ള നിലയിലാവാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിന്റെ മൊത്തമുള്ള തെരഞ്ഞെടുപ്പ് ഡിക്ലറേഷനിൽ അത് കാണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോയിൽ ഷെയർസിന്റെ അളവ് ഉണ്ടാകാതിരിക്കാനുള്ള കാരണം അതായിരിക്കും.
റിട്ടയർമെൻറ്റ് പ്രായമെത്തിയ സീനിയർ സിറ്റിസൺസായ ആളുകൾ നമ്മുടെ സ്ഥിര നിക്ഷേപത്തിലോ അല്ലെങ്കിൽ ലഘു സമ്പാദ്യ പദ്ധതികളിലോ നിക്ഷേപിക്കുന്നതാണ് ഒരു ഫിനാൻഷ്യൽ പ്ലാനിംഗ് എന്ന രീതിയിൽ ഉചിതമായ തീരുമാനം. അതുപോലെ നോക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി സ്ഥിര നിക്ഷേപത്തിലും മറ്റ് ലഘു സമ്പാദ്യ പദ്ധതികളിലും നിക്ഷേപിച്ചത് ഒരു ഉചിതമായ തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. അതാണ് സാമ്പത്തിക അല്ലെങ്കിൽ പ്ലാനിങ്, ഫിനാൻഷ്യൽ പ്ലാനിങ് എന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓഹരി വിപണിയിൽ വലിയ ചാഞ്ചാട്ടങ്ങൾക്ക് വിധേയമാകുന്നതാണ്. അതേപോലെ തന്നെ സീനിയർ സിറ്റിസൺ, സ്ഥിര വരുമാനം ആവശ്യമുള്ള ആളുകൾ നേരിട്ട് അതിൽ നിന്ന് അതിൽ നിക്ഷേപിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നത് ഈ ഒരു പ്രൊഫൈലിനെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. അപ്പോൾ ഇത് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിക്ഷേപങ്ങളും നിക്ഷേപ പദ്ധതികളും ഒരു സ്ഥിര വരുമാനം ഉറപ്പാക്കുന്ന രീതിയിലാണ് എന്നതുകൊണ്ട് നമുക്കതിനെ ഉചിതമായ ഒരു തീരുമാനമാണെന്ന് പറയാൻ കഴിയും.
സാമ്പത്തിക വിദഗ്ധർ സ്വന്തം നിലയിൽ അവരുടെ അഭിപ്രായം പങ്കുവച്ചാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.